കർണാടകയിൽ നഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ എന്നുള്ള സംപ്രേഷണം ചെയ്യുന്ന പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ എം കെ തോമസ്. കർണാടകയിലെ കാര്യങ്ങളാണല്ലോ പറഞ്ഞു വരുന്നത്. ഇന്നൊരു വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയാണ് പറയുന്നത്. അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ്, ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ നഴ്സിംഗ് പഠിച്ചു കഴിയുമ്പോൾ ചിലപ്പം പലരും ഓർത്തു പോകും, അവരുടെ ജീവിതത്തെ അല്ലെ ജന്മത്തെ ശപിച്ചു പോകുന്ന നിമിഷങ്ങളുണ്ട്. എന്താണെന്നറിയാവോ? സർക്കാർ പറഞ്ഞതിന് കൂടുതൽ ഫീസ് മേടിച്ച് അവർക്ക് കൊടുത്ത പഠനം കഴിഞ്ഞതിന് ശേഷമാണ് അവസാനം കോഴ്സ് കംപ്ലീഷൻ ഫീസ്, പഠനം പൂർത്തിയാക്കിയതിനും സർട്ടിഫിക്കറ്റ് കിട്ടാൻ മറ്റൊരു ഫീസ്. അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പം ഇത്രയും ഭീമമായ ഫീസ് കൊടുത്ത് പഠിച്ചതും പോരാ, ഇനിയും ഫീസ് ആവശ്യപ്പെടുന്ന ആ ഒരു സമയം വരുമ്പം സ്വന്തം ജന്മത്തെ, ജീവിതത്തെ ശപിച്ചു പോകും. നമുക്ക് പോകാം കർണാടകയിലെ മറ്റൊരു സ്ഥാപനം, ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഹർഷ കോളേജ് ഓഫ് നഴ്സിംഗ്, നെലമംഗല, ബാംഗ്ലൂർ. ഇവിടുത്തെ ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹർഷ കോളേജിലെ അല്ല ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫീസ് സ്ട്രക്ചർ എൻ്റെ കിട്ടി ഒരാൾ അയച്ചു അത് ചോദിച്ചതാണ്, സാറേ ഇത് എന്നതാണ് കോഴ്സ് കംപ്ലീഷൻ ഫീസ്? ഏതെങ്കിലും സർക്കാർ നിശ്ചയിച്ച ഫീസാണോ? അല്ല. പിന്നെ എങ്ങനെ വാങ്ങിക്കാം? അതാണ് അതാണ് അവരുടെ ആ അയച്ചു തന്ന ആ രക്ഷകർത്താവിൻ്റെ ഡൗട്ട്. ഇതൊക്കെ നിയമവിരു നിയമവിരുദ്ധമായ ഫീസാണ്. ബി എസ് സി നേഴ്സിങ്ങിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ പ്രതിവർഷം വാങ്ങാനേ പാടില്ല. കഴിഞ്ഞ കൊല്ലം നവം ഒക്ടോബറിലോ നവംബറിലോ ഇറങ്ങിയ ഒരു സർക്കുലർ യൂണിവേഴ്സിറ്റി പ്രത്യേകം പറയുന്നുണ്ട്, കർണാടകയിലെ മാനേജ്മെൻറ്റ് കോട്ട സ്റ്റുഡൻസിന് ഒരു ലക്ഷം രൂപയും മറ്റിതര സംസ്ഥാനത്ത് വരുന്നവർക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുമേ സാ അനുവദിച്ചിട്ടുള്ളൂ. അതിലും കൂടുതൽ വാങ്ങിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം, നാലാം വർഷം ഒരേ ഫീസേ വാങ്ങാവുള്ളൂ. ഇതൊക്കെയാണ് നിബന്ധന. ഇതിനെല്ലാം മറികടന്ന് നിലവിലുള്ള നിയമത്തെ പോലും വെല്ലുവിളിച്ച് ഓരോ സംസ്ഥാനത്തും സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി നിലനിൽപ്പുണ്ട്. ഇതിനെല്ലാം വ്യതിചലിച്ചുകൊണ്ട് അമിത ഫീസ് ഈടാക്കി മുമ്പോട്ട് പോകുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആര് ചോദ്യം ചെയ്യാനാ? ഇതിൻ്റെ വസ്തുതയിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ ശ്രീ ശിവകുമാർ, കർണാടക മാനേജ്മെൻറ്റ് അസോസിയേഷനൊക്കെ ഉണ്ട്. അതിൻ്റെ പേര് Karnataka State Association of Management Nursing and Allied Health Health Science Institutions എന്ന സംഘടനയുടെ അധ്യക്ഷനാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, വെയിൽ തന്നെ വിളവ് വിളവെടുത്താലോ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സർക്കാരും യൂണിവേഴ്സിറ്റി എല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങിക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ അവർ പ്രചരിപ്പിക്കുന്ന പ്രചരിക്കുന്ന ഫീസ് സ്ട്രക്ചറിനകത്ത് എന്താണെന്നറിയാൻ മേല, ആദ്യത്തെ വർഷത്തെ ഫീസ് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ആദ്യ വർഷം, രണ്ടാം വർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം, മൂന്നാം വർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം, നാലാം വർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം ബി എസ് സി നഴ്സിംഗിനാണ്. ഇത് കൂടാതെ താമസം, ഭക്ഷണം, പിന്നെ ഒരുപാട് ഫീസുകൾ, convocation fees, identity card fees, ആ ഫീസ്, ഈ ഫീസ്, എങ്ങനെ ഒരുപാട് ഫീസ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ സാധനം കോഴ്സ് കംപ്ലീഷൻ ഫീസ്. അതാണ് എല്ലാവരും അത്ഭുതപ്പെടുത്തുന്നത്, എല്ലാവരും ഞെട്ടിക്കുന്നത്. ഈ ആദ്യം പറഞ്ഞ ഫീസ് സർക്കാർ വാങ്ങിക്കാൻ സീലിംഗ് ഉള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം, അതിനെ മറികടന്നാണ് ആദ്യത്തെ വർഷം എത്ര ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അവിടെ തന്നെ ജി എൻ എമ്മിന്, ജനറൽ നഴ്സിംഗ് മിഡ്വൈഫറി കോഴ്സിന് ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ വാങ്ങിക്കാൻ സർക്കാർ അനുവാദം കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല. ആ സ്ഥലത്താണ് ആദ്യത്തെ വർഷം ഒരു ലക്ഷത്തി പതിനായിരം രൂപ, രണ്ടാം വർഷം എൺപത്തയ്യായിരം രൂപ, മൂന്നാം വർഷം എൺപത്തി എൺപത്തയ്യായിരം രൂപ. താമസവും ഭക്ഷണവും ബാക്കിയെല്ലാം വേറെയാണ്. ഇതൊക്കെ ആരനുവാദം കൊടുത്ത്? ഇതൊക്കെ കേട്ടാലും നിങ്ങൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോകും. അത് എൻ്റെ കുഴപ്പമല്ല. നിങ്ങൾ ഈ ചൂഷണത്തിന് അടിമകളാകാനായിട്ടും വിധേയരാകാനായിട്ടും ജനിച്ചു വന്നവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അടുത്തൊരു കോഴ്സാണ് അവിടെ നടന്നത്, post basic B S C nursing. അറുപതിനായിരം രൂപയിൽ കൂടുതൽ മേടിക്കാനാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് മാനേജ്മെൻറ്റിനോട്. അതിവിടെ തൊണ്ണൂറ്റയ്യായിരം രൂപ പ്രതിവർഷം, രണ്ടാം വർഷം തൊണ്ണൂറ്റയ്യായിരം രൂപ. അതുപോലെ പല ഫീസ് നിരക്കുകൾ എല്ലാം നിയമവിരുദ്ധമായ ഫീസ് നിരക്കുകളാണ്. ആരും അനുവാദം കൊടുത്തിട്ടില്ല. രണ്ട് കോളേജാണ്, രണ്ട് രണ്ട് ക്യാമ്പസിലൊക്കെയാണ് അതൊക്കെ സംഭവിക്കണം, നടക്കട്ടെ. ഇതൊക്കെ ഇങ്ങനെ മേടിക്കാനായിട്ട് ആരാണ് അനുവാദം കൊടുത്തത്? എല്ലാവരും ആരുടെ സ്വന്തമായിട്ട് ഒരു സ്ഥാപനത്തിന്, ഇന്ത്യയിലെ ഒരു സ്ഥാപനത്തിനും സ്വന്തമായിട്ട് ഫീസ് നിരക്കുകൾ പ്രഖ്യാപിക്കാൻ സാധ്യമല്ല. ഈ അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു സംഘടനയുടെ അധ്യക്ഷൻ, മാർഗം മറ്റുള്ളവർക്കും കൂടെ മാർഗം കാണിച്ചു കൊടു വഴി കാണിച്ചു കൊടുക്കേണ്ട ആളാണ് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, ഈ സ്ഥാപനം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സ്ഥാപനം മാത്രമല്ല, ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങൾ എടുത്ത് നോക്കി, ഈ വർഷം നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ഫീസ് സ്ട്രക്ചർ കിട്ടും. അതായത് കേരളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഏജന്റുമാരാണ്. പ്ലസ് ടു പാസ്സാകുന്ന ഒരു വിദ്യാർത്ഥിക്ക് ദിവസം പത്ത് ഫോൺ കോളെങ്കിലും അഡ്മിഷൻ വേണോ അഡ്മിഷൻ വേണോ എന്ന് ചോദിച്ചുകൊണ്ട്.
നിങ്ങൾ നോക്കിയോ, ആദ്യത്തെ വർഷം എപ്പോഴും ഫീസ് കൂടുതലാണ്, ശ്രദ്ധിക്കണം. ഇനി ഈ അർഷ കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ മറ്റൊരു എപ്പിസോഡ് വരുന്നുണ്ട്, അതും കൂടെ കേട്ട് കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കുക. അവിടുത്തെ വ്യാജ നേഴ്സിംഗ് പഠനം അതും കൂടെ അതും കൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ സ്ഥാപനം അംഗീകാരം നഷ്ടപ്പെടാൻ സാധ്യത എന്നുള്ള വിവരം നിങ്ങൾക്ക് വ്യക്തമാകും. അപ്പം പുതിയൊരു എപ്പിസോഡ്, ഈ അർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ എപ്പിസോഡോട് ഞാൻ വരുന്നവരെ കാത്തിരിക്കുക. താല്പര്യമുള്ളതൊക്കെ ഷെയർ ചെയ്യുക, ഇതൊക്കെ വേണ്ട പരിശോധിക്കുക. ആ പിന്നെ ഈ ഇതിൻ്റെ ഈ ഫീസ് സ്ട്രക്ചർ ഇങ്ങനെ പാടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വീണ്ടും ഒന്നും കൂടെ കർണാടക സർക്കാരിനോട് ചോദിക്കാം. ഞാനൊരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കുന്നുണ്ട്, ആ അതിവിടെ ഞാൻ നിങ്ങൾ കാണിക്കുന്നുണ്ട്, അതേ ഫോർമാറ്റിൽ നിങ്ങൾക്കും കൊടുക്കാം, നിങ്ങളും പരിശോധിക്കുക. എവിടെ കൊടുക്കണമെന്നറിയാവോ? Principal Secretary, Health and Family well Welfare Department, Government of കർണാടകയുടെ ഓഫീസിലേക്ക് അയക്കുക. പത്ത് രൂപയുടെ മുടക്കേ ഉള്ളൂ. പുതിയ എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നു, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.